നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
പെരുപ്പം കുറഞ്ഞാലും പലിശ കുറയുമോ? പലിശ നിരക്കുകൾ വീണ്ടും കുറഞ്ഞേക്കുമെന്ന മങ്ങിയ പ്രതീക്ഷകൾക്കിടെ റിസർവ് ബാങ്ക് വായ്പാ നയ അവലോകനം ഇന്ന്. രണ്ടാഴ്ച മുമ്പ് പലിശ നിരക്കുകൾ കുറച്ചത് കാൽ ശതമാനം മാത്രം. വീണ്ടും ഇളവ് പ്രതീക്ഷിച്ച് പൊതുമേഖലാ ബാങ്കുകൾ. കേന്ദ്ര ബഡ്ജറ്റിന് മൂന്നാഴ്ച മാത്രം ശേഷിക്കെ പലിശ നിരക്കുകൾ ഇനി കുറയ്ക്കില്ലെന്ന് സാമ്പത്തിക വിദഗ്ധർ. ബാങ്കുകളുടെ പണലഭ്യത വർദ്ധിപ്പിക്കാൻ കരുതൽ ധന അനുപാതത്തിൽ ഇളവ് നൽകുമെന്ന് പ്രതീക്ഷ. കുറഞ്ഞ നാണ്യപ്പെരുപ്പ നിരക്കിൽ പ്രതീക്ഷയർപ്പിച്ച് സാമ്പത്തിക ലോകം. മൂർച്ച കൂട്ടാൻ ഇടതുപക്ഷം, പിഴവ് തിരുത്താൻ പ്രക്ഷോഭം. മന്ത്രി മാണിയുടെ രാജി ആവശ്യവുമായി ഇടതു കക്ഷികളുടെ പ്രക്ഷോഭം ശക്തം. സെക്രട്ടേറിയറ്റിലേക്കും താലൂക്ക് ഓഫീസുകളിലേക്കും ഇന്ന് മാർച്ച്. ബാർക്കോഴ ആരോപണം രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്താൻ സി പി എം തീരുമാനം. സോളാറിൽ പറ്റിയ പിഴവിന് പാർട്ടി സമ്മേളനങ്ങളിൽ ആക്ഷേപം. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിന് നാളെ തുടക്കം. സംസ്ഥാന കമ്മിറ്റി ഒൻപത് മുതൽ. നായകർ അരങ്ങിൽ, നാടകം തുടങ്ങാം. ഡൽഹി ഇലക്ഷൻ രംഗം ക്ലൈമാക്സിലേക്ക്. ഇന്ദ്രപ്രസ്ഥം ആം ആദ്മിക്ക് അനുകൂലമെന്ന അഭിപ്രായ സർവേകൾ. വൈദ്യുതിക്കും കുടിവെള്ളത്തിനും സ്ത്രീ സുരക്ഷയ്ക്കും മുൻഗണനയുമായി അരവിന്ദ് കെജ്രിവാൾ. ബി ജെ പിയുമായി മത്സരം നേർക്കുനേർ. പ്രകടന പത്രികയായ ദർശനരേഖയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഡൽഹിയിലെ നാലാം തിരഞ്ഞെടുപ്പ് റാലിയിൽ. ഡൽഹി മലയാളികളെ നോട്ടമിട്ട് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഇന്ന് അരങ്ങിൽ. നയതന്ത്രത്തിലെ ഇന്ത്യൻ ജയം. ഭീകരവിരുദ്ധ നിലപാടിൽ ഇന്ത്യക്ക് പിന്തുണയുമായി ചൈനയും റഷ്യയും. നിലപാട് ബീജിംഗിൽ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ. ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ പ്രമേയം കൊണ്ടുവന്നാൽ ഇരു രാഷ്ട്രങ്ങളും പിന്തുണയ്ക്കും. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച. ഇന്ത്യൻ നയതന്ത്ര ജയമെന്ന് സുഷമ.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.